നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഒരു കാലത്ത് മലയാള ടെലിവിഷൻ ആങ്കറിംഗ് ലോകത്തെ റാണിയായിരുന്നു Renjini Haridas. Idea Star Singer എന്ന് പറഞ്ഞാൽ രഞ്ജിനി ഹരിദാസും രഞ്ജിനി ഹരിദാസ് എന്ന് പറഞ്ഞാൽ ഐഡിയ സ്റ്റാർ സിംഗറും ഉള്ള ഒരു കാലമായിരുന്നു കേരളത്തിൽ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റിയ അവതാരകയും രഞ്ജിനിയായിരുന്നു. രഞ്ജിനിയെ എതിർക്കുന്നവരും താരത്തെ ആരാധിച്ചിരുന്നു എന്നതാണ് മറ്റൊരു നഗ്ന സത്യം. എന്നാൽ പെട്ടെന്നാണ് രഞ്ജിനി ഇൻഡസ്ട്രിയിൽ നിന്നും ഔട്ടായത്. ഏഷ്യാനെറ്റ് ചാനലിൽ നിന്നും ഫ്ലവേഴ്സ് ചാനലിലേക്ക് ചേക്കേറി. തുടർന്ന് എങ്ങുമില്ലാതെയായി. ഇപ്പോൾ ചില സ്റ്റേജ് ഷോകളിൽ അപൂർവമായി മാത്രമേ രഞ്ജിനിയെ കാണാൻ കഴിയാറുള്ളൂ. എന്നാലും രഞ്ജിനിയുടെ ആത്മവിശ്വാസമൊന്നും ചോർന്നിട്ടില്ല. എല്ലാം ശരിയാവും എന്ന് തന്നെയാണ് രഞ്ജിനി ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഒരു ഫ്രീലാൻസ് ആർട്ടിസ്റ്റിന്റെ പരിമിതികളാണിതെന്നാണ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ രഞ്ജിനി പറഞ്ഞത്. എന്നെ പലരും കാണുന്നത് ഒരു പുരുഷ വിരോധിയായിട്ടാണ്. എന്നാൽ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെല്ലാം ആൺകുട്ടികളാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ തെറ്റെവിടെ കണ്ടാലും ഞാൻ പ്രതികരിക്കും. അതൊന്നും പുരുഷ വിരോധം കൊണ്ടല്ല എന്ന് രഞ്ജിനി പറഞ്ഞു. ഒരു സാധാരണ പെൺകുട്ടി ഡേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പുരുഷന്മാരെ ഞാൻ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ നന്നായി മനസ്സിലാക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും രഞ്ജിനി വെളിപ്പെടുത്തി. എന്നെ ട്രാൻസ്ജെൻഡറായി കാണുന്നവരുണ്ട് എന്ന് രഞ്ജിനി പറയുന്നു. ട്രാൻസ്ജെൻഡറിന്റെയും മൃഗങ്ങളുടെയും കാര്യത്തിൽ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ ഒത്തിരി വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടെ ഞാൻ ട്രാൻസ്ജെൻഡറായി. മനുഷ്യത്വത്തിന് മുന്നിൽ ഇതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ലെന്നും രഞ്ജിനി പറയുന്നു. കുട്ടിക്കാലത്ത് അച്ഛന് തെരുവിൽ നിന്ന് കിട്ടിയ പൊമേറിയൻ പട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നതോടെയാണ് രഞ്ജിനിക്ക് പട്ടിപ്രേമം തുടങ്ങിയത്. അച്ഛൻ മരിച്ചു കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആ പട്ടി മരിച്ചു. അതിനുശേഷം രഞ്ജിനി പെറ്റ്സിനെ വളർത്തിയിട്ടില്ലത്രേ. പിന്നീട് രഞ്ജിനി ജോലി ആവശ്യത്തിന് പുറത്തേക്ക് വന്നപ്പോൾ അമ്മ ഒറ്റക്കായപ്പോഴാണ് വീണ്ടും പെറ്റ്സിനെ വളർത്താൻ തുടങ്ങിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.